അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല അറ്റമില്ലാത്ത പ്രതിഫലം നൽകുന്ന വ്യക്തിയാണ് ക്ഷമിക്കുന്ന ആൾ അഥവാ സ്വാബിറായ വ്യക്തി എന്ന് അറബിയിൽ പറയും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്ഷമ എന്ന് പറയുന്നതൊരു മഹത്തരമായ ഗുണമാണ്. ക്ഷമയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ മനസ്സിനെ, അതേപോലെ തന്നെ നമ്മുടെ അവയവങ്ങളെ, അതേപോലെ തന്നെ നമ്മുടെ നാവിനെ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോവാതെ തടഞ്ഞു നിർത്തുന്നതിനാണ് സാങ്കേതികമായി സൊബർ എന്ന് പറയുന്നത്. ആ ഒരു ഗുണത്തെ സംബന്ധിച്ച് നമ്മളെല്ലാവരും നേടിയെടുക്കേണ്ടുന്ന, റബ്ബിനോട് ചോദിച്ചു വാങ്ങേണ്ടുന്ന ഒരു കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാം. നിങ്ങൾ എന്ത് ചെയ്യുക? ക്ഷമ കൊണ്ട്, നമസ്കാരം കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുക എന്ന് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ പ്രത്യേകമായി വിളിച്ച് ഉത്ബോധിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷമയുള്ളവരെ വേർതിരിച്ചറിയുക തന്നെ ചെയ്യും. വലനബുലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ. അതായത് നിങ്ങളിൽ നിന്ന് മുജാഹിദുകളാരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നവരാരാണ്, ക്ഷമാലുക്കൾ ആരാണ് എന്നവന് മനസ്സിലാകുന്നത് വരെ അവൻ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, എന്തിനാണ് നമ്മൾ ക്ഷമിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി. ഒരു സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും ബലാഉകൾ അത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഏതുവരേക്കും? ഹത്താ യൽഖല്ലാഹ തആല വലൈസ അലൈഹിമാ ഖതിയത്തുൻ. ഒരു പാപവുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതുവരെ ഒരു വിശ്വാസിയെയും വിശ്വാസിനിയെയും അള്ളാഹു ബലാഉകളെ കൊണ്ട് പരീക്ഷിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. എപ്പോഴൊക്കെയാണ് നമുക്ക് ക്ഷമ വേണ്ടത്? വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ 155-ാമത്തെ ആയത്തിൽ പറയുന്നു, അള്ളാഹു ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, അതേപോലെ തന്നെ വിശപ്പ് കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, അതേപോലെ തന്നെ സമ്പത്തിലും അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ മരണം കൊണ്ടുമൊക്കെ നിങ്ങളെ പരീക്ഷിക്കും, അതേപോലെ തന്നെ ക്ഷാമം കൊണ്ട് കായികനികളിലുള്ള വരുമാനങ്ങളിലുള്ള കുറവ് കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. എന്നിട്ട് അള്ളാഹു ആയത്തിൻ്റെ അവസാനം പറഞ്ഞു, വബശ്ശിരി സാബിരീൻ. എന്നാൽ ക്ഷമാലുക്കൾക്ക് പ്രവാചക അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു ദുരിതം വന്നാലുള്ള മാതൃക എന്താണ്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, താങ്കൾക്ക് ഞാൻ സ്വർഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ കാണിച്ചു തരട്ടെയോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്. അപ്പോൾ പിന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു പിന്നെ കറുത്ത ഒരു സ്ത്രീയെയാണ്, കറുത്ത കളറുള്ള ഒരു സ്ത്രീയെയാണ്, ഒരു സഹാബ വനിതയെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ആ മഹദി ചെല്ലുന്നു. എന്നിട്ട് ആ മഹദി പറയണെന്ത്, എനിക്കെന്ത് ചെയ്യുന്നുണ്ട്, അപസ്മാരമുണ്ടാകുന്നു, അത് മാറിക്കിട്ടാൻ വേണ്ടി പ്രവാചക അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് ആ മഹദി പറയുകയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണെന്ത്, ഞാൻ പിന്നെ പ്രാർത്ഥിക്കാം, പക്ഷേ നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട് എന്ന് പറയുകയാണ്. അപ്പം മഹദി പറയണേ, എന്നാൽ പ്രവാചകരെ ഞാൻ ക്ഷമിക്കാം, എനിക്ക് സ്വർഗം മതി. എന്നിട്ടൊരു കാര്യം മഹദി പറയണേ, എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് അപസ്മാരബാധ ഉണ്ടാകുന്ന സമയത്ത് എനിക്കെന്ത് ചെയ്യുന്നു, എൻ്റെ വസ്ത്രം നീങ്ങിപ്പോകുന്നു, അതില്ലാതിരിക്കാൻ അങ്ങ് ദുആ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുരിതം എന്തല്ല, ഒരു അസഹ്യതയല്ല, ഒരു വിഷമമല്ല, മറിച്ച് അവനെ സംബന്ധിച്ചിടത്തോളം സ്വർഗപ്രവേശനം എളുപ്പമാകുന്ന ഒരു കാര്യമാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ അതിനെ വിശദീകരിച്ചു, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ, ഒരു ദുഃഖം, ഒരു മനോവിഷമം, അതേപോലെ തന്നെ ഒരു പ്രയാസം, എന്തിനേറെ അവൻ്റെ കാലിൽ മുള്ളു തറക്കുന്നത് പോലും അവന് നന്മയായി അള്ളാഹു രേഖപ്പെടുത്തും, അവൻ്റെ പാപങ്ങളെ അതുവഴി മായ്ച്ചു കളയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു, അള്ളാഹു ഒരു അടിമക്ക് ഖൈറിനെ ഉദ്ദേശിച്ചാൽ എന്താ ചെയ്യുക? ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറ അജ്ജല ലഹുൽ ഉഖൂബത്തു ഫി ദുനിയ, ഈ ദുനിയാവിൽ അവന് ശിക്ഷകൾ എളുപ്പത്തിൽ കൊടുക്കും, വേഗത്തിൽ കൊടുക്കും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു പിന്നെ വിഷമങ്ങളിലൂടെ അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവസാനം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വേളയിൽ ഒരു പാപവുമില്ലാതെ അവന് സ്വർഗപ്രവേശനം എളുപ്പത്തിൽ സാധ്യമാകുന്ന രൂപത്തിലേക്ക് അവനെ മാറ്റി തീർക്കുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ക്ഷമാലുക്കളായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.